Oh, this should be. Uh, that's a good hit.
Chepauk സ്റ്റേഡിയത്തിലെ മഞ്ഞക്കടലിനെ സാക്ഷിയാക്കി ചെന്നൈ സൂപ്പർ കിങ്സ് കുറിച്ച ഇരുന്നൂറ്റി പത്ത് റൺസ് മറികടക്കാൻ ലക്നൗ സൂപ്പർ ജയന്റ്സിനായി ഒരു രക്ഷകൻ അവതരിച്ചു. തുടക്കത്തിലെ താളം നഷ്ടമായ ജയന്റ്സിനായി വൺ ഡൗണായി ക്രീസിലെത്തിയ അയാൾ കളിയുടെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞു.
He swung that away. That's six.
മൈതാനത്തിന്റെ തലങ്ങും വിലങ്ങും പാഞ്ഞ സിക്സറുകൾ സ്റ്റേഡിയത്തിലെ മഞ്ഞക്കുപ്പായക്കാരുടെ നെഞ്ചിലാണ് പതിച്ചത്.
That's a good hit.
He swung that away. That's six.
മികച്ച ടോട്ടൽ പടുത്തുയർത്തിയിട്ടും മാർക്കസ് സ്റ്റോയിനിസ് എന്ന പോരാളിക്ക് മുൻപിൽ ചെന്നൈ വീണു. അറുപത് പന്തിൽ നൂറ്റിയാറ് റൺസ് അടിച്ച ക്യാപ്റ്റൻ ഗെയ്ക്വാദും ഇരുപത്തിയേഴ് പന്തിൽ അറുപത്തിയാറ് റൺസുമായി കളം നിറഞ്ഞ ശിവം ദുബെയും ചേർന്ന് ചെന്നൈക്ക് വിജയപ്രതീക്ഷ നൽകിയതാണ്.
How far?
ചെപ്പോക്കിൽ തിങ്ങി നിറഞ്ഞ ആരാധകരെ ഹരം കൊള്ളിക്കുന്നതായിരുന്നു ദുബൈയുടെ ഇന്നിംഗ്സ്. ഏഴ് പടുകൂറ്റൻ സിക്സറുകളും മൂന്ന് ബൗണ്ടറിയും കൊണ്ട് ആകർഷകമായ innings.
Shivam Dube. Now this one he's hit well.
വശ്യമായ ആ ചിരിയുമായി മറ്റൊരു മത്സരത്തിൽ കൂടി കളം നിറഞ്ഞ ചെറുപ്പക്കാരൻ ആരാധകരുടെ മനം കവർന്നു. പക്ഷേ സൂപ്പർ ജയന്റ്സിന്റെ പോരാട്ട വീര്യത്തിന് മുമ്പിൽ വീഴാനായിരുന്നു ചെന്നൈക്ക് വിധി. ക്വിന്റൺ ഡീകോക്കും ക്യാപ്റ്റൻ കെ എൽ രാഹുലും പെട്ടെന്ന് മടങ്ങിയതോടെ തോൽവി മണത്ത സൂപ്പർ ജയന്റ്സിനായി സ്റ്റോയിനിസ് എന്ന സൂപ്പർ ഹീറോ ക്രീസിൽ അവതരിച്ചു. പിന്നെ അയാളുടെ വിളയാട്ടമാണ് ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടന്നത്. ഈ സീസണിൽ താരപ്രഭ ഏതുമില്ലാതെ എത്തിയ ടീമാണ് സൂപ്പർ ജയന്റ്സ്. പക്ഷേ അവരിപ്പോൾ പോയിന്റ് ടേബിളിൽ നാലാമതാണ്. എട്ട് കളികളിൽ പത്ത് പോയിന്റുമായി കുതിപ്പ് തുടരുന്നു. ഏത് പൊസിഷനിലും വിസ്ഫോടനം തീർക്കാൻ കെൽപ്പുള്ള ഒരു പിടി താരങ്ങളുള്ളതാണ് സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ പവർ.